Hi friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ജിദ്ദയിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്, സെക്കൻഡ് ഫ്രൈഡേ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ അപ്പച്ചൻ്റെ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങി കുറച്ച് സാധനങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ആയിട്ട് തന്നെ എൻ്റെ ഫേവറേറ്റ് സ്പ്രിങ്കിൾസ്. സ്പ്രിങ്കിൾസ് വലിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെറുതായിരുന്നു, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയിരുന്നു. ഇപ്പോൾ ഓറഞ്ച് കളറിന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വലുത് വാങ്ങിച്ചിട്ടുണ്ട്. ഗായ്സ്, ഓക്കെ, ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൈസ വാങ്ങി തന്നതാണ്. പിന്നെ എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങി തന്നത് ഞാൻ. കാരണം ഉമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മുട്ടായിയാണ് തുഫിലാക്ക് പറയുന്നത്, തുഫിലാക്ക്. അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എനിക്കും ഇഷ്ടമാണ്. അപ്പം ഞാനൊന്ന് മതി പറഞ്ഞപ്പോൾ ഒന്നാക്കി തുഫിലാക്ക്, തുഫിലാക്ക്. നെക്സ്റ്റ് പിന്നെ എനിക്ക് അവിടെ നിന്ന് ദാഹിച്ചപ്പോൾ കുറച്ച് വാട്ടർ വാങ്ങിച്ചിട്ട് ഒരു വാട്ടർ കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വാട്ടറാണ്. ഓക്കെ, പിന്നെ നമ്മളത് സ്ട്രോബെറി ഫ്ലേവർ മിൽക്ക്, ഇതും എൻ്റെ അപ്പച്ചി വാങ്ങിച്ചതാണ്. ഇതൊക്കെ എൻ്റെ അപ്പച്ചി വാങ്ങിച്ചതാണ് കേട്ടോ. ഓക്കെ, അതൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാംഗോതായിരുന്നു വാങ്ങിയത്, മാംഗോൻ്റെത്. സ്ട്രോബെറി. ഞാൻ ഇപ്പോൾ വരാം കേട്ടോ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്. ഓണാക്കി. ഓക്കെ, ഇപ്രാവശ്യം വാങ്ങിച്ചത് സ്ട്രോബെറിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കുപ്പിയാണിത്. ഇത് നമ്മൾക്കൊരു നല്ല കംഫർട്ടബിളായ കുപ്പിയാണിത്. പൊട്ടൊന്നുമില്ല, പ്ലാസ്റ്റിക് ഇപ്പോൾ പൊട്ടൊന്നുമില്ല. നമുക്കിതിൽ വെള്ളം കുടിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ അതെ മാംഗോ, ഇത് അൽഫോൺസ മാംഗോ ഫ്ലേവർ മിൽക്കാണ്. ഇത് സ്ട്രോബെറി ഫ്ലേവർ മിൽക്ക്. അപ്പം ഇതൊക്കെയാണ്. അറബി ഇതേ ഇവിടെയുണ്ട്. ഇത് അറബിയുടെ ഇത് ഹലീബ് ഫൂൻസു മാഞ്ചു മാഞ്ചു. ഇത് ഫറാവലത്ത്, സ്ട്രോബെറി ഫറാവലത്തും മാഞ്ചു മാംഗോ. ഓക്കെ, അപ്പം ഇത് രണ്ടും ഇത് നാളെ വാങ്ങിച്ചിട്ടാണ്, ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പോപ്കോൺ, പോപ്കോൺ, പോപ്കോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പോപ്കോൺ. അപ്പം ഞാൻ പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, പോപ്കോൺ കണ്ടോളൂ, കണ്ടില്ലേ? നെക്സ്റ്റ് ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മിഠായി ഗായ്സ്, സഫാരി. സഫാരി. ഓക്കെ, നോക്കിക്കോളൂ, സഫാരി. നെക്സ്റ്റ് ഗാലക്സി, ഇവിടുത്തെ ഗാലക്സിയാണ് കേട്ടോ. ഞാനൊരു വട്ടം കഴിച്ചിട്ട് അപ്പം എനിക്ക് ഭയങ്കര ഒരു ബാക്കിലൊരു കടല പോലെയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, വാങ്ങിച്ചതാണ്. നെക്സ്റ്റ് മാർസ്. ഞാനിവിടെ വന്നതിൻ്റെ ശേഷം കഴിക്കാത്ത മിഠായിയാണ്, അതുകൊണ്ട് ഞാൻ മാർസ് വാങ്ങിച്ചു.
നെക്സ്റ്റ് ഇതൊരു ഇയർബഡ്സ് ആണ്. നമ്മുടെ earbuds pink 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 pink. ഇങ്ങനെ ഇതിൻ്റെ ഉപ്പച്ചി നല്ല ടേസ്റ്റാണ്, നീ കഴിച്ചൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. ഡോറിറ്റോസ് ഞാൻ കഴിക്കാത്ത സാധനമാണ്, എരുണ്ടാവും, അതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങാറില്ല. ഡോറിറ്റോസ് ആരൊക്കെ കഴിച്ചിട്ടുണ്ട് ഈ സാധനം താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡോറിറ്റോസ്. ഓക്കെ, ഓ വലിയൊരു സാധനമാണ് ഗൈസ്. നഹൂൽ വാനില മിനി കേക്ക്. ഇതൊരു വാനിലേൻ്റെ കേക്കാണ് ഗൈസ്. എൻ്റെ പറ്റി വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അതെ നോക്കിയേ, നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, അടുത്തത് ഇത് ഞാൻ കടിയിൽ നിന്ന്, എൻ്റെ ഉപ്പച്ചിൻ്റെ കടിയിൽ നിന്ന് ഞാൻ സാപ്പിട്ടിട്ടുണ്ട്. സാധനം ഒരു ഫലൂദയായിരുന്നു. ഇവിടെയൊക്കെ ചോക്ലേറ്റും വൈറ്റൊക്കെ നല്ല ഭംഗി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ഇങ്ങനെ ഞങ്ങൾക്ക് തീർത്തു. ഞാൻ അതിൻ്റെ പാത്രം വലിച്ചു കൊണ്ടുവന്നു. എനിക്ക് കഴിച്ചവർക്ക് എടുക്കാനോ പറഞ്ഞിട്ട് ഞങ്ങളൊരു പാത്രം വലിച്ചു കൊണ്ടുവന്നു. ഇനി ഇത് ഗൈസ്, ഇതൊക്കെ എൻ്റെ ഉപ്പച്ചി വാങ്ങി തന്നതാണ് കേട്ടോ. ഇത് മൊത്തം ഇവിടെ ഇതൊക്കെ ഉണ്ട്. പിന്നെ നാരകിൻ്റെ ഒരു ചീസാട്ടോ, വലിയതാണ്. ഓക്കെ, ഈ പെൻസില് അവിടേക്ക് തെറിച്ചു പോകുന്ന പൂത്തിരി പോലെ ഒരു പെൻസില്, പിന്നെ ഒരു പെന്ന്, പിന്നെ ഒരു നോട്ട്ബുക്ക്. ഇതിന് ഞാൻ പേരൊക്കെ എഴുതിട്ടോ. അത് സ്കൂളാണ് ഇവിടെ ഫസ്റ്റ് വന്ന അലിഫ് ഇസ്ലാമിക് സ്കൂൾ കച്ചേരിപ്പടിയെന്ന് എഴുതി. നെയിം Raeha's mahwush. ക്ലാസ് ഞാൻ ഈ സ്കൂൾക്ക് 3 കാണല്ലോ, അപ്പം ഞാൻ തേർഡ് ഇയർ എഴുതി. പിന്നെ subject rough and plain book. ഞാൻ ഇതിൽ കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ റഫ് നമുക്ക് പഠിക്കാനുള്ള അതൊക്കെയാണ്ട് റഫ് ആൻഡ് പ്ലെയിൻ ബുക്ക് എഴുതി. പിന്നെ ഇയർ, ഇപ്പോൾ ഇയർ 2024 അത് എഴുതി. പിന്നെ ഇത് ഒരു ബുക്കാണ്, നോട്ട്ബുക്ക്. ഒരുപാട് പേജും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതൊക്കെ എൻ്റെ ഡാഡ് ഉപ്പച്ചി വാങ്ങിച്ചതാണ്. ഇനി അടുത്തത് വേറെ ആളുകൾ വാങ്ങി തരുന്ന നമുക്ക് കാണാം. ഇത് ഇത് കണ്ടോ, ഇത് കവറിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. കിൻഡർ ബോണ, ഇത് അതുപോലത്തെ ഒന്ന് കിൻഡർ ബോണ. പിന്നെയുണ്ട് കേട്ടോ, ഇനിയുണ്ട്. ഇത് കിൻഡർ ഡെലീസ് ആണ്. കിൻഡർ ഡെലീസ്, കിൻഡർ ചോയ്സ് ഇനിയുണ്ട്. അയ്യാ, ഓക്കെ, ഇതും കിൻഡർ ഡെലീസ്. രണ്ട് കിൻഡർ ജെലീസും രണ്ട് കിൻഡർ ബോണയും.
ഒരുപാട് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഉപ്പച്ചിയുടെ ഫ്രണ്ടായ അൻസ് കാക്ക. ഓക്കെ, അൻസ് കാക്ക. ഓക്കെ, ഇതാ നാലെണ്ണം. ഞാനിത് കഴിക്കാത്ത സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ്. അയ്യോ, ഓക്കെ. ഇനി ഇത് ഉപ്പച്ചിൻ്റെ കടിയിൽ ഉപ്പച്ചിൻ്റെ ഒരു കാക്ക വന്ന, ഒരു കാക്ക വാങ്ങിച്ചു തന്നതാണ് ഇത്. അത് സിജു ചേട്ടൻ പറഞ്ഞ ചേട്ടൻ വാങ്ങി തന്നതാണ്. ന്യൂട്ടെല്ല ആൻഡ് റെഡി ഒരു സാധനം. പിന്നെ ഇതും ഒരു കിൻഡർ ജോയ്. ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഞാൻ പൊട്ടിച്ച് നോക്കണം. ഇപ്പം ഞാൻ പൊട്ടിക്കുന്നില്ല. ഓക്കെ, ഒരു കിൻഡർ ജോയ്. ഓക്കെ ഗൈസ്, ഇത് അതിൻ്റെ ഒരു കഴിക്കാനുള്ള സ്പൂണാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സാധനം. ഇതൊക്കെ ഞാൻ പുരട്ടി വെച്ച് തരാം. പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നാവുമല്ലോ. അയ്യോ, കവറൊക്കെ പോകട്ടെ, പോ കവറേ, നിന്നെ ഇനി ആവശ്യമില്ല. ഓക്കെ ഗൈസ്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടേക്ക് വെക്കുന്നുണ്ട് കേട്ടോ ഗൈസ്, കുറേ സാധനമുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒന്ന് കാണണ്ടേ. പാടാ പൊണ്ടാ. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്. ഞാൻ നാട്ടിലായപ്പോൾ എനിക്ക് പെരുന്നാൾ ഡ്രസ്സ് ഇടാൻ പറ്റിയില്ല. നാട്ടിലത്തെ പെരുന്നാളൊന്നും കിട്ടിയില്ല, ഞാൻ ഫ്ലൈറ്റിലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഇടുന്നത് ഇന്ന് ഏപ്രിൽ 19, ഏപ്രിൽ 19-ാം തീയതിയാണ് ഞാൻ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഇടുന്നത്. പെരുന്നാൾ കഴിഞ്ഞ് 9-ാമത്തെ ദിവസമാണ് ഞാൻ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഇടുന്നത്. ഇത് നമ്മൾക്കിത് ഭംഗിയാക്കാം. ഞാൻ ടൈറ്റ് കൊടുക്കാം. ഞാൻ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട് ഈ ഡ്രസ്സ്. എനിക്ക് ടൈറ്റാക്കിയിട്ടാണ് രസം എന്ന് വെച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ടൈറ്റാക്കി. ഓക്കെ ഓക്കെ ഗൈസ്, നിങ്ങളെ പെരുന്നാൾ ഡ്രസ്സ് ഏതാന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങളെ പെരുന്നാൾ ഡ്രസ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. Bye bye. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ. അസ്സലാമു അലൈക്കും. കുഞ്ഞാമണിയോട്.
Thanks for watching. Don't forget to subscribe.